ഡിജിറ്റൽ യുഗത്തിൽ കുട്ടികളുടെയും കൗമാരക്കാരുടെയും ഓൺലൈൻ സുരക്ഷ ഉറപ്പാക്കുന്നതിനായി വിപ്ലവകരമായ മാറ്റങ്ങൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ് പ്രമുഖ വീഡിയോ സ്ട്രീമിംഗ് പ്ലാറ്റ്ഫോമായ യൂട്യൂബ്. സ്ക്രീൻ സമയ നിയന്ത്രണം മുതൽ ഉള്ളടക്കത്തിന്റെ ഗുണനിലവാരം വരെ നീളുന്ന സമഗ്രമായ പരിഷ്കാരങ്ങളാണ് കമ്പനി നടപ്പിലാക്കിയിരിക്കുന്നത്. വിനോദത്തിനപ്പുറം കുട്ടികളുടെ സ്വഭാവ രൂപീകരണത്തിനും പഠനത്തിലും വലിയ സ്വാധീനം ചെലുത്തുന്ന യൂട്യൂബ് മാതാപിതാക്കൾക്ക് കൂടുതൽ അധികാരം നൽകുന്ന പുതിയ ഫീച്ചറുകൾ അവതരിപ്പിച്ചത് ലോകമെമ്പാടുമുള്ള രക്ഷിതാക്കൾക്ക് വലിയ ആശ്വാസമാണ് പകരുന്നത്. സാങ്കേതിക വിദ്യയുടെ അതിപ്രസരത്തിൽ നിന്ന് കുട്ടികളെ പൂർണ്ണമായും അകറ്റി നിർത്തുന്നതിന് പകരം സുരക്ഷിതമായ രീതിയിൽ ഡിജിറ്റൽ ലോകം എങ്ങനെ ഉപയോഗിക്കാമെന്ന് അവരെ പഠിപ്പിക്കുകയാണ് ഈ നീക്കത്തിലൂടെ യൂട്യൂബ് ലക്ഷ്യമിടുന്നത്. പുതിയ പരിഷ്കാരങ്ങളിൽ ഏറ്റവും ശ്രദ്ധേയമായത് യൂട്യൂബ് ഷോർട്സ് വീഡിയോകൾ കാണുന്നതിൽ മാതാപിതാക്കൾക്ക് നൽകിയിട്ടുള്ള നിയന്ത്രണാധികാരമാണ്. ചെറിയ സമയത്തിനുള്ളിൽ വേഗത്തിൽ സ്ക്രോൾ ചെയ്ത് കാണാവുന്ന ഷോർട്സുകൾ കുട്ടികളിൽ അമിതമായ ആസക്തി ഉണ്ടാക്കുന്നുവെന്ന പരാതി വ്യാപകമായിരുന്നു. ഇത് പരിഹരിക്കാനായി കുട്ടികൾ എത്ര സമയം ഷോർട്സ് കാണണമെന്ന് തീരുമാനിക്കാൻ ഇനി മാതാപിതാക്കൾക്ക് സാധിക്കും. പഠന സമയത്തോ അല്ലെങ്കിൽ വീട്ടിലെ മറ്റ് ജോലികളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന സമയത്തോ ഷോർട്സ് ടൈമിൽ പൂർണ്ണമായും പൂജ്യത്തിലേക്ക് സജ്ജീകരിക്കാൻ കഴിയും. ഇതിലൂടെ കുട്ടികൾക്ക് വീഡിയോകൾ കാണാനുള്ള അനുവാദം പാടെ നിഷേധിക്കാതെ തന്നെ വിനോദ സമയം നിയന്ത്രിക്കാൻ രക്ഷിതാക്കൾക്ക് സാധിക്കുന്നു. യാത്രകളിലോ അല്ലെങ്കിൽ ഒഴിവ് സമയങ്ങളിലോ 30 മിനിറ്റോ 60 മിനിറ്റോ ഈ സമയം ക്രമീകരിക്കാനുള്ള സൗകര്യവും യൂട്യൂബ് ഒരുക്കിയിട്ടുണ്ട്. ഇത്തരമൊരു ഫീച്ചർ ഇതാദ്യമായാണ് ഒരു വീഡിയോ പ്ലാറ്റ്ഫോം അവതരിപ്പിക്കുന്നത്. ഇതിനു പുറമെ ഉറക്ക സമയത്തും ഇടവേളകളിലും കൃത്യമായ റിമൈൻഡറുകൾ നൽകുന്ന സംവിധാനവും ഇതിന്റെ ഭാഗമായി വരുന്നുണ്ട്. വെറും നിയന്ത്രണങ്ങൾ കൊണ്ട് മാത്രം കുട്ടികളെ സുരക്ഷിതരാക്കാൻ കഴിയില്ലെന്ന തിരിച്ചറിവിൽ കൗമാരക്കാർക്ക് നൽകുന്ന ഉള്ളടക്കത്തിന്റെ ഗുണനിലവാരത്തിലും യൂട്യൂബ് വലിയ മാറ്റങ്ങൾ കൊണ്ടുവന്നു. കൗമാരക്കാർ വെറുമൊരു വിനോദോപാധിയായി എന്നതിലുപരി വിജ്ഞാനപ്രദമായ കാര്യങ്ങൾക്കായി യൂട്യൂബ് ഉപയോഗിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുകയാണ് ഇതിന്റെ പ്രഥമ ലക്ഷ്യം. ഇതിനായി പ്രമുഖ യൂണിവേഴ്സിറ്റി പ്രൊഫസർമാർ, മനഃശാസ്ത്രജ്ഞർ, വിദ്യാഭ്യാസ വിദഗ്ധർ എന്നിവരുമായി സഹകരിച്ച് പ്രത്യേക മാർഗനിർദ്ദേശങ്ങൾ യൂട്യൂബ് തയ്യാറാക്കിയിട്ടുണ്ട്. നിലവാരം കുറഞ്ഞതും കുട്ടികളുടെ ശ്രദ്ധ തിരിക്കുന്നതുമായ വീഡിയോകൾക്ക് പകരം അക്കാദമിക് മികവ് പുലർത്തുന്ന ക്രാഷ് കോഴ്സ്, വിദ്യാഭ്യാസ വീഡിയോകൾ, പോസിറ്റീവായ ഉള്ളടക്കങ്ങൾ എന്നിവ കൗമാരക്കാരുടെ ഹോം പേജുകളിൽ കൂടുതൽ ദൃശ്യമാകും. യൂട്യൂബിന്റെ ശുപാർശ സംവിധാനത്തിൽ വരുത്തുന്ന ഈ മാറ്റം കുട്ടികളുടെ ബൗദ്ധിക വളർച്ചയ്ക്ക് സഹായകരമാകുമെന്നാണ് കരുതപ്പെടുന്നത്. അക്കൗണ്ട് മാനേജ്മെന്റ് പ്രക്രിയ ലളിതമാക്കുക എന്നതാണ് യൂട്യൂബ് നടപ്പിലാക്കുന്ന മറ്റൊരു പ്രധാന പരിഷ്കാരം. കുട്ടികൾക്കായി പുതിയ അക്കൗണ്ടുകൾ സൃഷ്ടിക്കുന്നത് പലപ്പോഴും മാതാപിതാക്കളെ സംബന്ധിച്ചിടത്തോളം സങ്കീർണമായ ഒരു പ്രക്രിയയായിരുന്നു. ഇത് ലഘൂകരിക്കുന്നതിനായി പുതിയൊരു സൈൻ അപ്പ് സംവിധാനം ഉടൻ നിലവിൽ വരും. മൊബൈൽ ആപ്പിലെ സെറ്റിംഗ്സുകളിൽ ഇടയ്ക്കിടെ മാറ്റങ്ങൾ വരുത്തേണ്ട ബുദ്ധിമുട്ട് ഒഴിവാക്കി ഏതാനും ടാപ്പുകൾ കൊണ്ട് തന്നെ രക്ഷകർത്താക്കളുടെ അക്കൗണ്ടിൽ നിന്നും കുട്ടികളുടെ അക്കൗണ്ടിലേക്ക് മാറാൻ സാധിക്കും. വീട്ടിലെ ഓരോരുത്തർക്കും അവരുടെ പ്രായത്തിന് അനുയോജ്യമായ വീഡിയോകൾ മാത്രമേ ലഭ്യമാകുന്നുള്ളൂ എന്നത് ഉറപ്പുവരുത്താനും ഈ സംവിധാനം സഹായിക്കും. ഏത് സമയത്താണ് ആര് പ്ലാറ്റ്ഫോം ഉപയോഗിക്കുന്നതെന്ന് രക്ഷിതാക്കൾക്ക് വ്യക്തമായി നിരീക്ഷിക്കാനും ഇതിലൂടെ സാധിക്കുന്നു.
ഡിജിറ്റൽ സുരക്ഷയുടെ കാര്യത്തിൽ ഒട്ടും വിട്ടുവീഴ്ച ചെയ്യാതെ കുടുംബങ്ങൾക്ക് അനുയോജ്യമായ ഒരു അന്തരീക്ഷം സൃഷ്ടിക്കാനാണ് ഇതിലൂടെ ശ്രമിക്കുന്നത്. യൂട്യൂബിന്റെ പ്രൊഡക്ട് മാനേജ്മെന്റ് വൈസ് പ്രസിഡന്റ് Jennifer ഫ്ലനറിയുടെ വാക്കുകളിൽ, ആധുനിക ലോകത്ത് കുട്ടികളുടെ സാങ്കേതിക വിദ്യയിൽ നിന്ന് മാറ്റി നിർത്തുക അസാധ്യമാണ്. അതിനാൽ അവർക്ക് ഓൺലൈൻ ലോകത്ത് എങ്ങനെ സുരക്ഷിതമായിരിക്കുമെന്ന് പറഞ്ഞു കൊടുക്കുകയാണ് കൂടുതൽ അഭികാമ്യം. സ്ക്രീൻ സമയം നിയന്ത്രിക്കുന്നതിനോടൊപ്പം തന്നെ ഉയർന്ന നിലവാരമുള്ളതും വിവരദായകവുമായ ഉള്ളടക്കം അവർക്ക് ലഭ്യമാക്കുക എന്നതിന് മുൻഗണന നൽകുകയാണ്. കൗമാരക്കാരുടെ മാനസികവും ശാരീരികവുമായ ആരോഗ്യത്തെ ബാധിക്കാത്ത രീതിയിൽ പ്ലാറ്റ്ഫോമിനെ മാറ്റിയെടുക്കുക എന്നതാണ് ഈ മാറ്റങ്ങളുടെ അന്തസത്ത. ഇത് വെറുമൊരു സാങ്കേതിക അപ്ലോഡ് മാത്രമല്ല, മറിച്ച് വരും തലമുറയെ ഡിജിറ്റൽ ലോകത്തിന്റെ അപകടങ്ങളിൽ നിന്ന് സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്തം കൂടിയാണ്. ആഗോളതലത്തിൽ തന്നെ വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കാൻ പോകുന്ന ഈ പരിഷ്കാരങ്ങൾ വരും ആഴ്ചകളിൽ എല്ലാ ഉപഭോക്താക്കൾക്കും ലഭ്യമായി തുടങ്ങും. ഇതോടെ മാതാപിതാക്കളും കുട്ടികളും തമ്മിലുള്ള ഡിജിറ്റൽ വിടവ് കുറയ്ക്കാനും സുരക്ഷിതമായ ഒരു ഓൺലൈൻ സംസ്കാരം വളർത്തിയെടുക്കാനും കഴിയുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്.